Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രവചന വീഡിയോയുമായി വന്നിരിക്കുന്നത് ഇന്ന് സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കാസർഗോഡിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെ ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു പ്രവചനം നടത്താൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെ UDF ആ സീറ്റ് പിടിച്ചെടുത്തത്. അപ്പോൾ സിറ്റിംഗ് MP UDFന് വേണ്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുന്നു. അറിയപ്പെടുന്ന നേതാവ് ബാലകൃഷ്ണനാണ് CPMന് വേണ്ടി LDFനായിട്ട് അവിടെ മത്സരിക്കുന്നത്. പിന്നീട് BJPയുടെ സ്ഥാനാർത്ഥിയും ശക്തമായൊരു സാന്നിധ്യം തന്നെയുണ്ട്. അശ്വിനി എന്ന വനിതാ സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് അവർ. ഇനി നമുക്ക് ഈ ഒരു മണ്ഡലത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. കാസർഗോഡ് ജില്ലയിലെ 5 മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങളും അടങ്ങിയതാണ് ഈ കാസർഗോഡ് പാർലമെന്റ് സെഗ്മെന്റ്. കാസർഗോഡ് മണ്ഡലത്തിൽ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് തുടങ്ങിയ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി തുടങ്ങിയ മണ്ഡലങ്ങളുമാണ് ഈ ലോക്സഭാ സെഗ്മെന്റിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിന്റെ രാഷ്ട്രീയ സ്വഭാവം നമുക്കൊന്ന് നോക്കാം. വടക്കേ അറ്റത്തുള്ള മഞ്ചേശ്വരവും അതുപോലെ തന്നെ കാസർഗോഡും UDFന് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ BJPയുടെ സാന്നിധ്യവും ശക്തമാണ്. ഒരുപക്ഷെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഉദുമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസിന് ഒരു മുൻകൈ കിട്ടുന്ന മണ്ഡലമാണ് ഉദുമ. നിയമസഭാ ഇലക്ഷനിൽ സ്ഥിരമായി CPM ജയിക്കുമെങ്കിലും പാർലമെന്റ് ഇലക്ഷനിൽ ഒരു മുൻകൈ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റ് കാസർഗോഡ് ജില്ലയിലെ മറ്റ് രണ്ട് മണ്ഡലങ്ങൾ ഒരു ബലാബലം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കണ്ണൂർ ജില്ലയിലേക്ക് കടന്നാൽ ആ രണ്ട് മണ്ഡലങ്ങൾ കല്യാശ്ശേരിയും അതുപോലെ തന്നെ പയ്യന്നൂരും CPMന്റെ ശക്തമായ കോട്ടയാണ്. ആ ശക്തമായ രണ്ട് മണ്ഡലങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നനുസരിച്ചാണ് അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കുമോ ബാലകൃഷ്ണൻ ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനത്തിലെത്താൻ പറ്റുക. എന്റെ ഒരു നിഗമനത്തിൽ കാസർഗോഡ് ജില്ലയിലുള്ള ഒരു മണ്ഡലങ്ങൾ തീർച്ചയായിട്ടും രാജ്മോഹൻ ഉണ്ണിത്താന് ശക്തമായ പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് ഉള്ളത്. നമുക്കറിയാം, 5 വർഷങ്ങൾക്ക് മുന്നേ നടന്ന അവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിനുശേഷം ജനങ്ങൾക്ക് ഈ അക്രമ രാഷ്ട്രീയത്തിനോടുള്ള ഒരു എതിർപ്പ് കഴിഞ്ഞ പ്രാവശ്യം അത് പ്രകടിപ്പിച്ചു. അതിന്റെയും ശബരിമലയുടെയും പിന്നെ അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എഫക്റ്റ്, അതെല്ലാം കൂടിയാണ് കഴിഞ്ഞ പ്രാവശ്യം രാജ്മോഹൻ ഉണ്ണിത്താനുണ്ടായ ഒരു വിജയം. അപ്പോൾ ഇപ്രാവശ്യം എന്റെ ഒരു നിഗമനം എന്താണെന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലുള്ള മണ്ഡലങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനെ പിന്തുണയ്ക്കുകയും കണ്ണൂരിലുള്ള രണ്ട് മണ്ഡലങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ LDFനെ പിന്തുണയ്ക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ നേടുന്ന വോട്ട് അത് കണ്ണൂരിൽ മറികടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വ്യക്തമായ ചോദ്യം. കണ്ണൂരിലെ രണ്ട് മണ്ഡലങ്ങൾ കൊണ്ട് മറികടക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ മറികടക്കാൻ പറ്റുകയാണെങ്കിൽ LDFിനൊരു വിജയം പ്രതീക്ഷിക്കാം. പക്ഷേ എൻ്റെ ഒരു നിഗമനത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന MP അവിടെ വളരെ ജനകീയനാണ്. ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനം 5 വർഷം കൊണ്ട് ഉണ്ടാക്കി. 5 വർഷം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചു. പിന്നെ UDFിൻ്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെയും ശക്തമായ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കും. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തും ഒരു പക്ഷേ ഇതിലുണ്ടായേക്കാം. പിന്നെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ നടന്നു വരുന്ന ഈ 7 വർഷമായി നടന്നു വരുന്ന ഈ ഒരു ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരവും ഒരു പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂലമായേക്കാം. ഇതൊക്കെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂലമായ ഘടകങ്ങൾ. LDF സ്ഥാനാർത്ഥി ബാലചന്ദ്രന് അനുകൂലമായ ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, കണ്ണൂർ ജില്ലയിലെ ഈ രണ്ട് മണ്ഡലങ്ങൾ ശക്തമായ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പാർട്ടി കോട്ടകൾ എന്ന് പറയാവുന്ന ഒരു മണ്ഡലമാണ്. ഈ 5 മണ്ഡലങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ നേടിയേക്കാവുന്ന ഭൂരിപക്ഷം മറികടക്കാൻ തക്ക ഭൂരിപക്ഷം ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ ബാലകൃഷ്ണന് കിട്ടിയേക്കാം. അങ്ങനെ ഒരു അവസരം സംജാതമായി കഴിഞ്ഞാൽ ബാലകൃഷ്ണനും ഒരു ജയപ്രതീക്ഷയുമുണ്ട്. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശക്തമായ മത്സരത്തിൽ ഒരു ചെറിയ എഡ്ജ് ഞാൻ രാജ്മോഹൻ ഉണ്ണിത്താന് കാണുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഫാക്ടേഴ്സ്. അദ്ദേഹം അവിടെ വളരെ ജനകീയനാണ്. അവിടെ നിന്ന് എന്താ പറയുക, കഴിഞ്ഞ 5 വർഷമായി അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച ഒരു MP ആണ്. പിന്നീട് ഈ ഭരണവിരുദ്ധ വികാരവും ഒരുപക്ഷെ പ്രതിഫലിച്ചേക്കാം. അതുപോലെ തന്നെ ഈ അക്രമരാഷ്ട്രീയത്തിനെതിരായിട്ട് ചിലപ്പോൾ ജനങ്ങൾ ഒരിക്കൽ കൂടി ചിന്തിച്ചേക്കാം. ഈ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചേക്കാം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ മൃഗീയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഈ ഒരു ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ വികാരങ്ങളെ മറികടക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനില്ല. എന്തായാലും നമുക്ക് 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ കാണാം. ഞാനീ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും എനിക്ക് എഴുതി അറിയിക്കുക, കമന്റായി എഴുതി അറിയിക്കുക. Bye for now, this is Jamshed.